പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണായി ബി ജെ പിയുടെ പ്രമീള ശശിധരൻ സത്യപ്രതിജ്ഞ ചെയ്തു. അൻപത്തിരണ്ടംഗ കൗൺസിലിൽ ഇരുപത്തിയെട്ട് വോട്ടുകൾക്കാണ് പ്രമീള ശശിധരൻ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. മുൻ ചെയർപേഴ്സൺ പ്രിയ അജയൻ വ്യക്തിപരമായ ആവശ്യങ്ങളെ തുടർന്ന് രാജിവെച്ചതോടെയാണ് പുതിയ ചെയർപേഴ്സണെ തെരഞ്ഞെടുത്തത്.
രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് പാലക്കാട് നഗരസഭ ചെയർപേഴ്സണെ തെരഞ്ഞെടുക്കാനായുള്ള വോട്ടെടുപ്പ് നടന്നത്. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥി പ്രമീള ശശിധരൻ ഇരുപത്തിയെട്ട് വോട്ടുകൾ നേടി വിജയിച്ചു. യു ഡി എഫ് സ്ഥാനാർത്ഥി മിനി ബാബു പതിനേഴ് വോട്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉഷ രാമചന്ദ്രൻ ഏഴ് വോട്ടും നേടി. പിന്നാലെ പ്രമീള ശശിധരൻ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട
ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട പ്രമീള ശശിധരൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായി വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ബി ജെ പി ഭരണസമിതിയിൽ ചെയർപേഴ്സണായിരുന്നു പ്രമീള ശശിധരൻ. വീണ്ടും തന്നിലേക്കെത്തിയ കർത്തവ്യം കൃത്യമായി നിർവഹിക്കുമെന്ന് പ്രമീള പറഞ്ഞു.
തീർച്ചയായിട്ടും ഇനിയുള്ള ഒരുപാട് കർത്തവ്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരുപാട് മുടങ്ങി വെച്ച കുറേ പദ്ധതികളുണ്ട്. അതെല്ലാം മുന്നോട്ട് കൊണ്ടുവരണമെന്നാണ് ആഗ്രഹം. പൂർത്തീകരിക്കാത്ത ഒരുപാട് പദ്ധതികൾ ഇവിടെ ഉണ്ട്. അതിന് മുന്നോ മുന്നോക്കം നൽകുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
നഗരസഭ മുൻ ചെയർപേഴ്സൺ പ്രിയ അജയൻ വ്യക്തിപരമായ ആവശ്യങ്ങളെ തുടർന്ന് രാജിവെച്ചതോടെയാണ് പുതിയ ചെയർപേഴ്സണായി തെരഞ്ഞെടുപ്പ് നടന്നത്. janam, Palakkad.